Welcome to my channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ.
കൊക്കപ്പുഴു ആഹാരം ശേഖരിക്കുന്നത് എവിടെ നിന്നാണ്? ചെറുകുടലിൽ നിന്ന്, കരളിൽ നിന്ന്, വയറ്റിനുള്ളിലെ ഭക്ഷണത്തിൽ നിന്ന്, രക്തത്തിൽ നിന്ന്. ആൻസർ ചെറുകുടലിൽ നിന്ന്. അമിത രക്തസ്രാവമുള്ള മുറിവിന് മുകളിൽ അമർത്തിപ്പിടിക്കുന്നത് എന്തിന്? രക്തം കട്ട പിടിക്കാൻ, വേദന കുറയാൻ, രോഗാണുക്കളെ ഒഴിവാക്കാൻ, രക്തസ്രാവം കുറയ്ക്കാൻ. ആൻസർ രക്തസ്രാവം കുറയ്ക്കാൻ. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ പോഷക ഘടകം? അന്നജം, കൊഴുപ്പ്, ഇരുമ്പ്, മാംസ്യം. ആൻസർ മാംസ്യം. നട്ടെല്ലിന് പരിക്കേറ്റയാളിന് പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവലംബിക്കാവുന്ന രീതി? പരിക്കേറ്റ ഭാഗം അനക്കാത്ത വിധം മലർത്തിക്കിടത്തി, പ്രഥമ ശുശ്രൂഷകന്റെ തോളിൽ കിടത്തി, കസേരയിൽ നേരെ ഇരുത്തി, പരിക്കേറ്റ ഭാഗം അനങ്ങാത്ത വിധം കമഴ്ത്തിക്കിടത്തി. ആൻസർ പരിക്കേറ്റ ഭാഗം അനങ്ങാത്ത വിധം മലർത്തിക്കിടത്തി. മനുഷ്യ ശരീരത്തിൽ എത്ര ശതമാനം ജലം അടങ്ങിയിരിക്കുന്നു? അറുപത്തഞ്ച്, മുപ്പത്തഞ്ച്, ഇരുപത്തഞ്ച്, നാൽപ്പത്തഞ്ച്. ആൻസർ അറുപത്തഞ്ച്. ആന്റിബയോട്ടിക്കായ പെൻസിലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? Fungus, bacteria, virus, alga. Answer fungus. മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ അളവെത്ര? അമ്പത് ലിറ്റർ, അറുപത് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, മുപ്പത് ലിറ്റർ. ആൻസർ നാൽപ്പത് ലിറ്റർ. ശരീരകോശത്തിന്റെ നിർമ്മിതിക്കും കേടുപാടുകൾ തീർക്കുന്നതിനും വളർച്ചയ്ക്കും വേണ്ടി കുട്ടികളുടെ സമീകൃത ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ട പോഷക ഘടകം ഏത്? പഞ്ചസാര, എണ്ണ, പ്രോട്ടീൻ, വിറ്റാമിൻസ്. Answer protein. ശ്വസന സമയത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്ന വായുവിന്റെ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹീമോഗ്ലോബിനോമീറ്റർ, സ്പൈറോമീറ്റർ, ഹീമോസൈറ്റോമീറ്റർ, ഇവയൊന്നുമല്ല. Answer spirometer. ഛർദിയും വയറിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയം? ഒ ആർ എസ് ലായനി, മിൽക്ക് ഓഫ് മഗ്നീഷ്യ, പൊട്ടാസ്യം ലായനി, ചുക്ക് കാപ്പി. ആൻസർ ഒ ആർ എസ് ലായനി. ഉറങ്ങുമ്പോൾ ഒരാളുടെ രക്തസമ്മർദ്ദം? കുറയുന്നു, വ്യത്യാസമുണ്ടാകുന്നില്ല, കൂടുന്നു, ഇവയൊന്നുമല്ല. ആൻസർ കുറയുന്നു. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? Paris, London, Geneva, New York. Answer Geneva.
ഒരു രക്തദാതാവിൽ നിന്ന് ഒരു പ്രാവശ്യം എടുക്കാൻ കഴിയുന്ന പരമാവധി രക്തത്തിന്റെ അളവ് എത്ര മില്ലിലിറ്ററാണ്? ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്, നൂറ്റി അമ്പത്. ആൻസർ മുന്നൂറ് മില്ലിലിറ്റർ. ലോക ഒ ആർ എസ് ദിനം ജൂൺ പത്തൊമ്പത്, ഏപ്രിൽ പതിനൊന്ന്, മെയ് ഇരുപത്തിനാല്, ജൂലൈ ഇരുപത്തൊമ്പത്. ആൻസർ ജൂലൈ ഇരുപത്തൊമ്പത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിൽ നിന്നാണ് പ്രോട്ടീൻ ലഭ്യമല്ലാത്തത്? മുട്ട, മത്സ്യം, അരി, മാംസം. ആൻസർ അരി. ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് കാരണമാകുന്ന ഘടകം ഏത്? അയഡിൻ, സോഡിയം, ഫോസ്ഫേറ്റ്, ഇരുമ്പ്. ആൻസർ ഇരുമ്പ്. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ സാധാരണ അളവ്? ആൻസർ എഴുപത് മുതൽ നൂറ്റിപ്പത്ത് എം ജി പെർ നൂറ് എം എൽ. താഴെ തന്നിരിക്കുന്നവയിൽ നാരടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെ? പച്ചക്കറികൾ, വാഴയുടെ തണ്ട്, ഇലക്കറികൾ, ഇവയെല്ലാം. ആൻസർ ഇവയെല്ലാം.